നാം പതിനെട്ട് എങ്ങനെ വായിക്കുമെന്ന് പറയാം. അറബികൾ സംസാരിക്കുമ്പോൾ പതിനെട്ടിന് സമാനിയത്ത അഷർ, സമാനിയത്ത അഷർ. അതിന് അവർ പറയുന്നത്, അറബികൾ സംസാരിക്കുമ്പോൾ പറയുന്നത് സമന്ത അഷർ, സമന്ത അഷർ, സമന്ത അഷർ. പതിനെട്ടിന് പറയുന്നതാണ് സമാനിയത്ത അഷർ എന്നാണ് ഈ പദം, ഇത് വാക്ക് സമാനിയത്ത അഷർ. അതിന് അവർ സംസാരിക്കുമ്പോൾ സംസാരത്തിൽ പറയുന്നത് സമന്ത അഷർ. പതിനെട്ടിന് സമന്ത അഷർ എന്ന് പറയും. സമന്ത അഷർ, സമന്ത അഷർ, പതിനെട്ട്. പതിനെട്ടിന് പറയുന്നതാണ് സമന്ത അഷർ. പതിനെട്ട് സമന്ത അഷർ. പത്തൊമ്പത് തിസ് അത്ത അഷർ. പത്തൊമ്പത് തിസ് അത്ത അഷർ. പത്തൊമ്പത് തിസ് അത്ത അഷർ. ഇരുപതിന് പറയുന്നതാണ് ഇഷ്രീൻ. നമ്മൾ ആദ്യം മുമ്പ് ഞാനിട്ട വീഡിയോയിൽ പറഞ്ഞത് അത് ഓഫീസ് വർക്കുകൾക്കും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഇഷുറൂൻ എന്നായിരുന്നു. എന്നാൽ സംസാര ശൈലിയിലുള്ളതാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത് ഇഷിരീൻ, ഇരുപത്. ഇഷിരീൻ, ഇരുപത്. ഒന്നും കൂടെ സമാനിയത്ത അഷർ, പത്ത് പതിനെട്ടിന് പറയാം സമാനിയത്ത അഷർന്ന് സമന്ത അഷർ, സമന്ത അഷർ, സമാനിയത്ത അഷർ എന്നാണ്. അതിന് അറബികൾ സംസാരിക്കുമ്പോൾ സമന്ത അഷർ പതിനെട്ട്, സമന്ത അഷർ പതിനെട്ട്, സമന്ത അഷർ പതിനെട്ട്, സമന്ത അഷർ പതിനെട്ട്, സമന്ത അഷർ പതിനെട്ട്. പത്തൊമ്പതിന് തിസ് അത്ത അഷർ, തിസ് അത്ത അഷർ പത്തൊമ്പത്, തിസ് അത്ത അഷർ പത്തൊമ്പത്. ഇരുപതിന് പറയുന്നത് ഇഷ്രീൻ, ഇഷ്രീൻ ഇരുപത്, ഇഷ്രീൻ ഇരുപത്. ഇരുപത്തി ഒന്നിന് വാഹിദ് വഇശ്രീൻ. ഇരുപത്തിയൊന്നിന് പറയുന്നതാണ് വാഹിദ് വഇശ്രീൻ, വാഹിദ് വഇശ്രീൻ, വാഹിദ് വഇശ്രീൻ ഇരുപത്തി ഒന്ന്.
നാം പഠിക്കുന്നത് ഒന്നും കൂടെ പറയുകയാണ്, ആവർത്തിക്കുന്നത്, ഇത് അറബികളുടെ സംസാരത്തിൽ സംസാര ഭാഷയാണ് നാം ഇപ്പോൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അറബികൾ സംസാരിക്കുമ്പോഴുള്ള സംസാര ഭാഷയിലുള്ള അക്കങ്ങളാണ് നാം പഠിക്കുന്നത്. വാഹിദ് വഇശ്രീൻ, വാഹിദ് വഇശ്രീൻ ഇരുപത്തി ഒന്ന്. ഇസ്നൈൻ വഇശ്രീൻ ഇരുപത്തിരണ്ട്, ഇസ്നൈൻ വഇശ്രീൻ ഇരുപത്തിരണ്ട്, ഇസ്നൈൻ വഇശ്രീൻ ഇരുപത്തിരണ്ട്. സലാസത്ത വഇശ്രീൻ ഇരുപത്തിമൂന്ന്, സലാസത്ത വഇശ്രീൻ ഇരുപത്തിമൂന്ന്, സലാസത്ത വഇശ്രീൻ ഇരുപത്തിമൂന്ന്. ഇരുപത്തിനാലിന് പറയുന്നത് അർബഅത്ത വഇശ്രീൻ, അർബ വഇശ്രീൻ ഇരുപത്തിനാല്. ഇരുപത്തിമൂന്നിന് സലാസ വഇശ്രീൻ, ഇരുപത്തിമൂന്നിന് സലാസ വഇശ്രീൻ ഇരുപത്തിമൂന്ന്. അർബഅ വഇശ്രീൻ ഇരുപത്തിനാല്. ഇരുപത്തിനാലിന് പറയുന്നത് അർബഅ വഇശ്രീൻ ഇരുപത്തിനാല്. ഇരുപത്തിയഞ്ചിന് പറയുന്നത് ഹംസ വഇശ്രീൻ ഇരുപത്തിയഞ്ച്, ഹംസ വഇശ്രീൻ ഇരുപത്തിയഞ്ച്, ഹംസ വഇശ്രീൻ ഇരുപത്തിയഞ്ച്. ഇനി ഇരുപത്തിയാറിന് പറയുന്നത് സിത്ത വഇശ്രീൻ, സിത്ത വഇശ്രീൻ ഇരുപത്തിയാറ്. ഇരുപത്തിയാറിന് പറയുന്നത് സിത്ത വഇശ്രീൻ ഇരുപത്തിയാറ്. ഹംസ വഇശ്രീൻ ഇരുപത്തിയഞ്ച്. ഇരുപത്തിയഞ്ചിന് പറയുന്നത് ഹംസ വഇശ്രീൻ ഇരുപത്തിയഞ്ച്. സിത്ത വഇശ്രീൻ ഇരുപത്തിയാറ്. സമാനിയത്ത വഇശ്രീൻ പതിനെട്ട്. സമാനിയത്ത വഇശ്രീ സമാനിയത്ത അഷറ സോറി സമാനിയത്ത അഷറ പതിനെട്ട്. പതിനെട്ടിന് അറബികൾ സംസാരിക്കുന്നത് സമന്ത അഷർ, സമന്ത അഷർ. പതിനെട്ടിന് സമാനിയത്ത അഷർ എന്ന് പറയുന്നതിന് പകരം അറബികൾ സംസാരിക്കുമ്പോൾ സമന്ത അഷർ, സമന്ത അഷർ. പതിനെട്ടിന് പറയുന്നതാണ് സമാനിയത്ത അഷർ എന്ന് പറയേണ്ടതിന് പകരം സമന്ത അഷർ പതിനെട്ട്, സമന്ത അഷർ പതിനെട്ട്, സമന്ത അഷർ പതിനെട്ട്. പത്തൊമ്പത് തിസ് അഷർ, തിസ് അഷർ, തിസ് അഷർ പത്തൊമ്പത്, തിസ് അഷർ പത്തൊമ്പത്. ഇരുപതിന് പറയുന്നത് ഇഷ്രീൻ, ഇഷ്രീൻ ഇരുപത്, ഇഷ്രീൻ ഇരുപത്. ഇരുപത്തിയൊന്ന് വാഹിദ് വഇശ്രീൻ, വാഹിദ് വഇശ്രീൻ ഇരുപത്തിയൊന്ന്, വാഹിദ് വഇശ്രീൻ ഇരുപത്തിയൊന്ന്. ഇസ്നൈൻ വഇശ്രീൻ ഇരുപത്തിരണ്ട്, ഇസ്നൈൻ വഇശ്രീൻ ഇരുപത്തിരണ്ട്. സലാസ വഇശ്രീൻ ഇരുപത്തിമൂന്ന്, സലാസ വഇശ്രീൻ ഇരുപത്തിമൂന്ന്, സലാസ വഇശ്രീൻ ഇരുപത്തിമൂന്ന്. അർബഅ വഇശ്രീൻ ഇരുപത്തിനാല്, അർബഅ വഇശ്രീൻ ഇരുപത്തിനാല്. ഖംസ വഇശ്രീൻ ഇരുപത്തിയഞ്ച്, ഖംസ വഇശ്രീൻ ഇരുപത്തിയഞ്ച്. സിത്ത വഇശ്രീൻ ഇരുപത്തിയാറ്, സിത്ത വഇശ്രീൻ ഇരുപത്തിയാറ്. ഒരു പ്രാവശ്യം കൂടെ വായിച്ചു തരും. പതിനെട്ട് സമാനിയത്ത അഷർ, അതിന് സമന്ത അഷർ എന്ന് പറയും. അറബികൾ സംസാരിക്കുമ്പോൾ സമന്ത അഷർ പതിനെട്ട്, സമന്ത അഷർ പതിനെട്ട്. തിസ്അത്ത അഷർ പത്തൊമ്പത്. ഇരുപതിന് ഇശ്രീൻ, ഇരുപതിന് പറയുന്നതാണ് ഇശ്രീൻ. ഇരുപത്തിയൊന്ന് വാഹിദ് വഇശ്രീൻ, ഇരുപത്തൊന്ന് വാഹിദ് വഇശ്രീൻ. ഇരുപത്തിരണ്ട് ഇസ്നൈൻ വഇശ്രീൻ, ഇരുപത്തിരണ്ട് ഇസ്നൈൻ വഇശ്രീൻ ഇരുപത്തിരണ്ട്. സലാസ വഇശ്രീൻ ഇരുപത്തിമൂന്ന്, സലാസ വഇശ്രീൻ ഇരുപത്തിമൂന്ന്, സലാസ വഇശ്രീൻ ഇരുപത്തിമൂന്ന്. അർബഅ വഇശ്രീൻ ഇരുപത്തിനാല്, അർബഅ വഇശ്രീൻ ഇരുപത്തിനാല്. ഖംസ വഇശ്രീൻ ഇരുപത്തിയഞ്ച്. സിത്ത വഇശ്രീൻ ഇരുപത്തിയാറ്, സിത്ത വഇശ്രീൻ ഇരുപത്തിയാറ്. ഇത് അക്കങ്ങൾ കാണാതെ പഠിക്കേണ്ടതായതുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് ആവർത്തിക്കുകയാണ്. പതിനെട്ട്, പതിനെട്ടിന് പറയുന്ന സമന്ത അഷർ പതിനെട്ട്, സമന്ത അഷർ പതിനെട്ട്. പത്തൊമ്പത് തിസ് അഷർ പത്തൊമ്പത്, തിസ് അഷർ പത്തൊമ്പത്.
തിസ്അത അശർ പത്തൊമ്പത്, ഇശ്രീൻ ഇരുപത്, ഇശ്രീൻ ഇരുപത്. ഇരുപത്തിയൊന്നിന് വാഹിദ് വഇശ്രീൻ, ഇരുപത്തിയൊന്നിന് വാഹിദ് വഇശ്രീൻ. ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ടിന് പറയുന്നതാണ് ഇസ്നൈൻ വഇശ്രീൻ, ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ടിന് പറയുന്നതാണ് ഇസ്നൈൻ വഇശ്രീൻ. ഇരുപത്തിമൂന്നിന് പറയുന്നത് സലാസ വഇശ്രീൻ, ഇരുപത്തിമൂന്ന്. സലാസ വഇശ്രീൻ ഇരുപത്തിമൂന്ന്. ഇരുപത്തിനാല് എന്ന് പറയുന്നത് അർബഅ വഇശ്രീൻ, ഇരുപത്തിനാല്. അർബഅ വഇശ്രീൻ ഇരു ഇരുപത്തിനാല്. ഇരുപത്തിയഞ്ചിന് പറയുന്നത് ഹംസ വഇശ്രീൻ, ഇരുപത്തിയഞ്ചിന് പറയുന്നത് ഹംസ വഇശ്രീൻ, ഇരുപത്തിയഞ്ച്. ഇരുപത്തിയാറിന് പറയുന്നത് സിത്ത വഇശ്രീൻ, ഇരുപത്തിയാറ്. സിത്ത വഇശ്രീൻ, ഇരുപത്തിയാറ്.